ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യലായിട്ടുള്ള പുളിയിഞ്ചിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ റെസിപ്പിയുടെ ഡീറ്റെയിലും വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പുളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് പുളി എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ കൈകൊണ്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരുമ്പോൾ നല്ല രീതിയിലൊന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അരിച്ച് ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചൂടായിട്ടുള്ള ഒരു സോസ് പാനിലേക്ക് നാല് സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇത്രയും അളവിൽ നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളക്, നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതിയിൽ മൂപ്പാവുന്നത് വരെ വഴറ്റിയെടുക്കുക. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെയാണ് വഴറ്റിയെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ ആയി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴന്ന് വരു വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഫ്ലെയിം സെറ്റ് ചെയ്തതിന് ശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ അളവിൽ കടുകും ഉലുവയും വറുത്തെടു വറുത്ത് പൊടിച്ചെടുത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്ന് വഴന്ന് വന്നാൽ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ഇതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ പുളിവെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ജസ്റ്റ് ഒന്ന് വറ്റി വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വറ്റി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ മധുരം ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ശർക്കര കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ അത്യാവശ്യം മധുരം വേണം എന്നുള്ളത് കൊണ്ട് രണ്ടച്ച് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി ഇത് നന്നായിട്ട് തിളച്ച് വറ്റി ഒന്ന് കുറുകി വരണം. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് കുറുകി വരുന്നതാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് നല്ല രീതിയിൽ കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത്തരത്തിൽ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ കുറുകി നല്ല ബ്ലാക്ക് കളറായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഈ ഒരു രീതിക്കാണ് വേണ്ടത്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ജാറിലൊക്കെ വെച്ച് ആക്കിയിട്ട് കുറച്ച് ദിവസമൊക്കെ കൂടുതൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമ്മൾ puliyinchi ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പം ഇനി നമുക്ക് മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay dears, thank you.